ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ സേനാനായക പദവി അലങ്കരിക്കുന്ന ഗ്രഹമായ കുജൻ അഥവാ ചൊവ്വ ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി രാശി മാറുകയാണ്. നിലവിൽ ചൊവ്വ തുലാം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി ചൊവ്വ തുലാം രാശിയിൽ നിന്നും വൃശ്ചിക രാശിയിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ ഏഴാം തീയതി വരെയും ചൊവ്വ വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുന്നു. വൃശ്ചിക രാശി എന്നത് ചൊവ്വയുടെ സ്വക്ഷേത്രം ആകുന്നു. ഏത് ഗ്രഹവും സ്വന്തം ക്ഷേത്രത്തിൽ സന്തുഷ്ടനും ബലവാനും പൂർണ്ണമായും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലും സഞ്ചരിക്കുന്നു. ചൊവ്വയും തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികരാശിയിൽ സഞ്ചരിക്കുന്ന മേൽപ്പറഞ്ഞ കാലയളവിൽ, അതായത് നാൽപ്പത്തിരണ്ട് ദിവസങ്ങളോളം ബലവാനായി സഞ്ചരിക്കുന്നു. മനുഷ്യർക്ക് ആത്മവിശ്വാസം, ശത്രുക്കളെ എതിർക്കാനുള്ള പോരാട്ട വീര്യം, ഉത്സാഹം, ഊർജം, നേതൃഗുണം എന്നിവയെല്ലാം നൽകുന്നത് ചൊവ്വയാകുന്നു. മാത്രമല്ല, ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവ അനുഭവത്തിൽ വരണമെങ്കിൽ ചൊവ്വയുടെ ആനുകൂല്യം വേണം. ചൊവ്വ തൻ്റെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഭൗതികമായ സുഖങ്ങളും രാജയോഗ ഫലങ്ങളും വരെ നൽകുന്നു. എന്നാൽ ചൊവ്വ തൻ്റെ അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിച്ചാൽ അത് പ്രതികൂലമായ പല ഫലങ്ങളെയും നൽകാം. ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ നവഗ്രഹങ്ങളിൽ യുവരാജാവിൻ്റെ പദവി വഹിക്കുന്ന ബുധനും വൃശ്ചികരാശിയിൽ പ്രവേശിക്കുന്നുണ്ട്. ചൊവ്വ ആത്മവിശ്വാസം, വീര്യം, ഊർജം തുടങ്ങിയ ഗുണങ്ങളെയാണ് നൽകുന്നത് എങ്കിൽ ബുധൻ ബുദ്ധി, ജ്ഞാനം, വിവേകം, ഓർമ്മശക്തി, ഏകാഗ്രത, വിദ്യ, നല്ല ആശയവിനിമയം എന്നിവയെല്ലാം നൽകുന്നു. ബുധൻ നവംബർ ഇരുപത്തിരണ്ട് വരെയാണ് വൃശ്ചികരാശിയിൽ ചൊവ്വയുമായി യോഗം ചെയ്ത് സഞ്ചരിക്കുക. ഈ യോഗം ചില രാശിക്കാർക്ക് വളരെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും സൗഭാഗ്യങ്ങളെയും നൽകും. അപ്പോൾ ചൊവ്വയുടെ സ്വക്ഷേത്രത്തിലേക്കുള്ള രാശിമാറ്റവും ബുധനുമൊത്തുള്ള യോഗവും മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാരെ എങ്ങനെയെല്ലാം ബാധിക്കുന്നു, എന്തെല്ലാം ഗുണാനുഭവങ്ങൾ അല്ലെങ്കിൽ ദോഷഫലങ്ങളെ നൽകുന്നു എന്നെല്ലാം നമുക്കിവിടെ വിശദമായി വിശകലനം ചെയ്യാം. കർക്കിടകക്കൂർ, പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചൊവ്വ തൻ്റെ സ്വക്ഷേത്രത്തിലേക്കുള്ള രാശിമാറ്റത്തിൽ കൂടി കർക്കിടകക്കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. അഞ്ചാം ഭാവം എന്നത് ചൊവ്വയുടെ ഇഷ്ടഭാവം അല്ല. അതുകൊണ്ട് തന്നെ ചൊവ്വ ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകുന്നതും അല്ല. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധിശക്തി, ഏകാഗ്രത, വിവേകം, ഓർമ്മശക്തി, ഉപാസനാമൂർത്തികൾ എന്നിവയെല്ലാം കുറിക്കുന്നു.
തൽഫലമായി ചൊവ്വ ഈ അനിഷ്ടഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് സന്താനങ്ങൾക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, വൈഷമ്യങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. കൂടാതെ സന്താനങ്ങൾക്ക് വിദ്യാതടസ്സം, പഠനത്തിൽ ഏകാഗ്രതയില്ലായ്മ, അലസത എന്നിവയെയും സൃഷ്ടിക്കാം. മത്സര പരീക്ഷകളിലും ഇവർക്ക് പരാജയം സംഭവിക്കാം. അഞ്ചാം ഭാവം എന്നത് ബുദ്ധി, ഓർമ്മ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ ചൊവ്വ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കാലതാമസം, പരാജയം, ആശയക്കുഴപ്പം എന്നിവയിലേക്ക് വഴിവെക്കാം. മാത്രമല്ല ഒരു അലസത, ഏകാഗ്രതക്കുറവ് എന്നിവയും വന്നുകൂടാം. പ്രണയബന്ധങ്ങളിലും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, അതുമൂലമുള്ള കലഹങ്ങൾ എന്നിവയ്ക്കുള്ള സാധ്യതകൾ ഏറെയാകും. ബുധനും ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടി ചൊവ്വയുമായി യോഗം ചെയ്ത് സഞ്ചരിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് ബുധൻ്റെയും അനിഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ അഞ്ചിൽ കൂടി സഞ്ചരിക്കുന്ന ബുധനും ഇവർക്ക് ഗുണാനുഭവങ്ങളെ നൽകില്ല. അഞ്ചിൽ സഞ്ചരിക്കുന്ന ബുധൻ സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, പഠനത്തിൽ പഠനത്തിൽ അലസത, ഏകാഗ്രത ഇല്ലായ്മ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ ആശയക്കുഴപ്പങ്ങൾ, തീരുമാനങ്ങൾ എടുക്കുന്നതിലെ പാളിച്ചകൾ എന്നിവ ഔദ്യോഗിക രംഗത്തും കുടുംബരംഗത്തും ചില പ്രതിസന്ധികളെ സൃഷ്ടിക്കുകയും ചെയ്യാം. ബുധൻ എന്നത് ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവാധിപനും മൂന്നാം ഭാവാധിപനുമാകുന്നു. പന്ത്രണ്ടാം ഭാവം എന്നത് രോഗം, ചെലവുകൾ, അലച്ചിലുകൾ എന്നിവയുടെ ഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ ചെലവുകൾ ഇവർക്ക് വർദ്ധിക്കാനുള്ള സാധ്യത ഏറെയാണ്. കൂടാതെ വഞ്ചന, ചതി എന്നിവയിലകപ്പെട്ട് ധനനഷ്ടത്തിനുള്ള സാധ്യതകളും ഏറാം. പ്രണയത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാം. സ്വത്ത് തർക്കങ്ങൾ രൂപപ്പെടാം. രോഗചികിത്സയ്ക്കായി ധനച്ചെലവുകൾ അപ്രതീക്ഷിതമായി വന്നു ഭവിക്കാം. ഉപാസനാമൂർത്തികളുടെ കടാക്ഷം കുറയാമെന്നതിനാൽ കാര്യങ്ങൾക്കെല്ലാം ഒരു കാലതാമസം, വിഘ്നം എന്നിവയും അനുഭവപ്പെടാവുന്നതാണ്. അപ്പോൾ ചൊവ്വയും ബുധനും ഈ കൂറുകാരുടെ അനിഷ്ടഭാവത്തിൽ കൂടി യോഗം ചെയ്ത് സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് പൊതുവെ പ്രതികൂലമായ ഫലങ്ങളാകും അനുഭവത്തിൽ വരിക. എന്നാൽ ഒരു ഗ്രഹനിലയിൽ ഈ ഗ്രഹങ്ങൾ ശക്തരായി നിലകൊണ്ടാൽ, അതായത് സ്വക്ഷേത്ര ബലവാനായോ ഉച്ചക്ഷേത്രത്തിലോ നിലകൊണ്ടാൽ ഈ ദോഷങ്ങൾ നാമമാത്രമായി മാത്രമേ അനുഭവത്തിൽ വരികയുള്ളൂ എന്നും മനസ്സിലാക്കുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.